ഹൃദയത്തിന്റെ ഈ അറ്റത്തുനിന്നൊരു കൊളുത്തിപ്പിടുത്തമാണല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും
Thank you so much.
അത് അനുഭവിച്ചാണ്.
Thank you.
എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ദാസേട്ടനൊരു പാട്ടുണ്ട്, ഒരു യുഗം തൊഴുതാലും എന്നുള്ള, അതിൻ്റെ അകത്തൊരു വരിയുണ്ട്, നാല് മുഖങ്ങളാൽ ബ്രഹ്മാവിനും കൂടി ആ ഭാഗ്യം വർണ്ണിക്കാനാമോ, പിന്നെ ഞാൻ എഴുതും മൊഴി മതിയാമോ. അതുപോലെ വാക്കുകളില്ല ചിത്രചേച്ചിയോടുള്ള സ്നേഹം അറിയിക്കാൻ. ആ സ്നേഹമാണ് നമ്മൾ കണ്ടത്. വാക്കുകൾക്ക് അതീതമാകുന്ന അനുഭവമാണ് സംഗീതം. ആ സംഗീതം ഞങ്ങൾക്ക് ഇത്രയും മാധുര്യത്തോടെ, സുഖമില്ലായ്കയുണ്ട്, എന്നാലും അതൊന്നും അതൊന്നും നമുക്ക് തോന്നി തോന്നുന്നില്ലല്ലോ അല്ലേ. അപ്പോൾ അതിന് ഞങ്ങൾക്ക് തന്നതിന് ഞാൻ നമസ്കരിക്കുകയാണ്. Thank you K S Chithra.
ഫൈസലിനും ടീമിനും എല്ലാവർക്കും thank you so much ചേട്ടാ. Thank you. Sound sound ചെയ്ത ആൾക്ക് thank you. Anil എന്നല്ലേ? Thank you.
ഞാനത് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എനിക്ക് തോന്നിയതാണോ വേറെ എന്തെങ്കിലും സൗണ്ടാണോ എന്ന് വിചാരിച്ചു. പുറത്ത് മഴ പെയ്തു അമ്മ പാടിയത്. ഞാനത് പറയാൻ വന്നതാണ്. ഞാനത് ഇങ്ങോട്ട് നോക്കി, അപ്പൊ ഒരു ഫാനിന്റെ ഒച്ച ആവാൻ പറയാം, ഞാൻ പറഞ്ഞ് ഇതാവാൻ പാടില്ലല്ലോ. അപ്പോ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വാക്കുകളില്ല. പ്രകൃതി അമ്മയുടെ ആലാപനത്തിൽ നമുക്ക് അമൃതവർഷം പൊഴിച്ചിരിക്കുകയാണ്. മാസ്റ്ററിന്റെ മഴ എന്ന ചിത്രത്തിലും എത്രയോ ഗാനങ്ങൾ ചിത്രചേച്ചി നമുക്ക് വേണ്ടി പാടി തന്നിട്ടുണ്ട്. സ്നേഹം. ചിത്ര ചേച്ചി ഇന്ന് നമ്മൾ മനസ്സിൽ ഓർക്കുമ്പോൾ രവീന്ദ്രൻ മാഷിന്റെ മറ്റൊരു മനോഹരമായ ഒരു ഗാനം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ഉണ്ണിമായയെ വരച്ചു കാണിക്കുന്ന ആ ഗാനമാണ്. നമുക്ക് മുമ്പിൽ എലിസബത്ത് അവതരിപ്പിക്കുകയാണ്. പാടി.